മനസ്സിനു മറയില്ല, സ്നേഹത്തിനതിരില്ല, ഇനി നമ്മൾ പിരിയില്ല. We are friends. പുസ്തകത്താളുകളിൽ അക്ഷരത്താളുകളെ ഒന്നായി തുറന്നിടും. We are friends. ദുഃഖങ്ങളിൽ കൂടി നിൽക്കാം, സ്വർഗങ്ങളെ സ്വന്തമാക്കാം. ഓ my friend, നിൻ കണ്ണുകളിൽ ഞാൻ കാണും നിന്റെ മുഖം. ഓ my friend, നിൻ വാക്കുകളിൽ ഞാൻ കേൾക്കും നിന്റെ സ്വരം. സൗഹൃദങ്ങൾ പങ്കുവച്ച് ഹൃദയവാതിൽ നാം തുറന്നേ, പതിയെ നമ്മൾ തമ്മിലേതോ പുതിയ ഭാവം കണ്ടറിഞ്ഞേ. ഒരു കാണാനൂലിൽ ദൈവം കോർത്തു നമ്മെ, എന്നും ഒന്നായി ഒന്നായി ചേർന്നിരിക്കാൻ. ദൂരെ ആകാശത്തണലിൽ തനിച്ചിരിക്കാം, ദുഃഖങ്ങളിൽ കൂടി നിൽക്കാം, സ്വർഗങ്ങളെ സ്വന്തമാക്കാം. ഓ my friend, നിൻ കണ്ണുകളിൽ ഞാൻ കാണും നിന്റെ മുഖം. ഓ my friend, നിൻ വാക്കുകളിൽ ഞാൻ കേൾക്കും നിന്റെ സ്വരം. സ്നേഹമേ നീ കുട നിവർത്തി, പൊൻവസന്തം നീ വിടർത്തി, മൗനമായൻ നെഞ്ചിനുള്ളിൽ ആ സുഗന്ധം നീ പരത്തി. നിന്റെ കാണാത്ത കനവെന്റെ കവിളിൽ തൊട്ടു, എന്നിൽ മായാത്ത സ്വപ്നങ്ങൾ ചിറകണഞ്ഞു. ഈ അണയാത്ത സ്നേഹത്തിൻ അതിരില്ലാതെ ദുഃഖങ്ങളിൽ കൂടി നിൽക്കാം, സ്വർഗങ്ങളെ സ്വന്തമാക്കാം. ഓ my friend, നിൻ കണ്ണുകളിൽ ഞാൻ കാണും നിന്റെ മുഖം.
ഓ my friend, നിൻ വാക്കുകളിൽ ഞാൻ കേൾക്കുന്നെൻ്റെ സ്വരം.